ഇതാണ് ആ, mughal garden, നിഷാദ് ഗാർഡൻ ആണ്. മുഗൾ ഗാർഡൻസിൽ രണ്ടെണ്ണം ഉണ്ട്, നിഷാദും ഉണ്ട്, നമ്മുടെ ഷാലിമാറും ഉണ്ട്. തുലിപ് ഗാർഡൻ ഉണ്ട്. പക്ഷേ തുലിപ് ഗാർഡന്റെ സീസൺ അല്ല. ഒരുപാട് പൂക്കളൊക്കെ ഉള്ള ഗാർഡൻ, നമ്മുടെ സിനിമയിലെ കാണുന്ന തുലിപ് ഗാർഡൻ ആണ്. പക്ഷേ അതിൽ ആ സീസൺ അല്ല. ഇതാണ് എൻ്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഹലോ, ഹായ്. അങ്ങനെ ഒരു ഇതാണ്. ഇപ്പൊ വലിയ പൂക്കളും സംഭവം നമ്മൾ കണ്ടില്ല കാര്യമായിട്ട്. ചിനാർ മരങ്ങൾ അങ്ങനെ ഇങ്ങനെ. ആ, കൊള്ളാം. ഇഷ്ടപ്പെട്ട ഗാർഡൻ? ആ, ഇഷ്ടപ്പെട്ടല്ലേ?
Garden super.
ആ, ഇഷ്ടപ്പെട്ടടാ. ഓക്കെ. ഇതാണ് നമ്മളെ ഈ ടീമുകളൊക്കെ ഉണ്ട്. ആ, കൊള്ളാം. നമ്മൾ ഡൽഹിയിലെ mughal garden ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. But it is also good. കുറേ നടക്കാനുണ്ട്. രാവിലെ ഈ ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറച്ച് ഇരിക്കാം. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ശോഭമായിരിക്കും. അവിടെയാണ് ആ ഡ്രസ്സുകളൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്.